Pathanamthitta കൂടലിൽ പതിനാലുകാരനെ മർദ്ദിച്ച കേസിൽ പിതാവ് അറസ്റ്റിൽ. കൂടൽ പോലീസാണ് രാജേഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തത്. മകനെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള പിതാവ് ദേഹോപദ്രവം ഏൽപ്പിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചതാണ് എഫ്ഐആർ. കുട്ടിയുടെ മർമ്മഭാഗത്തും തുടയിലും വയറിലും അടിച്ചു. പ്രതി മുൻപും സമാനമായ കുറ്റം ചെയ്തിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. ശശി നാരായണൻ ചേരുന്നു. ആ ശശി, വളരെ ക്രൂരമായ രീതിയിൽ കുട്ടിയെ മർദ്ദിക്കുന്ന കാഴ്ച പുറത്ത് വന്നതാണ്. ഇയാള് ലഹരിക്കടിമയാണ്, നേരത്തെയും ഈ തരത്തിലാണ് മർദ്ദനം ഏൽപ്പിക്കുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം സ്ഥിരീകരിച്ചുകൊണ്ട് എപ്പോഴാണ് അറസ്റ്റ് ഉണ്ടായത്?
അപർണ, ഇന്നലെയാണ് ഇത്തരമൊരു സംഭവം പുറത്തു വരുന്നത്. ഈ കുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം പ്രചരിക്കുകയും ചെയ്തു. ഒപ്പം സി ഡബ്ല്യു സിക്ക് പരാതി ലഭിക്കുകയും ചെയ്തു. നാട്ടുകാർ തന്നെയാണ് സി ഡബ്ല്യു സിക്ക് ഈ രാജേഷ് കുട്ടിയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളടക്കം പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കൂടൽ പോലീസ് പിന്നീട് കേസെടുക്കുകയും ഇപ്പോൾ രാജേഷിനെ, ഈ കുട്ടിയുടെ പിതാവ് രാജേഷിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. നേരത്തെയും സമാനമായ രീതിയിൽ ലഹരിക്ക് അടിമയായ രാജേഷ് ഈ കുട്ടിയെ നിരന്തരം മർദ്ദിക്കുന്നതായുള്ള പരാതികൾ സമീപവാസികളും പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും ഭാര്യയും അതുപോലെ തന്നെ ഈ മകനെയും ക്രൂരമായി മർദ്ദിക്കുന്ന രാജേഷിനെതിരെ വലിയ പരാതികൾ അയൽവാസികളും നാട്ടുകാരും ഒക്കെ ഉന്നയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് എന്തായാലും ഇന്നലെ ദൃശ്യങ്ങളടക്കം കിട്ടിയോടുകൂടി തന്നെ പോലീസ് കേസെടുക്കുകയും ഇപ്പൊ രാജനെ രാജേഷിനെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ബാലാവകാശ കമ്മീഷന്റെ ഒക്കെ ഉള്ള പരാതികൾ ഉണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ ക്രൂരമായ മർദ്ദനത്തിനെതിരെ രാജേഷിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ഈ രാജേഷ് ഭാര്യയെ മർദ്ദിച്ചു. ആ മർദ്ദനത്തിന്റെ ഭാഗമായി അടൂർ താലൂക്ക് ആശുപത്രിയിലായിരുന്നു. അതിനുശേഷം അവർ വീട്ടിലെത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഭാര്യയും മകനെയും നിരന്തരം മർദ്ദിക്കുന്നതിന്റെ പേരിലാണ് ഈ കേസെടുത്തുള്ളത്. എന്തായാലും മകനെ സംരക്ഷിക്കേണ്ട പിതാവ് ക്രൂരമായി അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലാണ് കേസ് എടുത്തിട്ടുള്ളത്. രാജേഷിനെ ഇനിയും റിമാൻഡ് ചെയ്യുന്നുള്ള കാര്യമാണ് നമുക്കറിയാൻ കഴിയുന്നത്.
റൈറ്റ്, ശശി നാരായണനാണ് വിവരങ്ങൾ നൽകിയത്.